ഗാബയിൽ നടക്കുന്ന മൂന്നാം ടെസ്റ്റ് മത്സരത്തിന്റെ മൂന്നാം ദിവസം വളരെ മോശം രീതിയിലാണ് വിരാട് കോഹ്ലി പുറത്തായത്. ഇതിനുശേഷം ആരാധകരിൽ നിന്നും വലിയ വിമർശനമാണ് കോഹ്ലി നേരിടേണ്ടി വരുന്നത്. മത്സരത്തിൽ ഇന്ത്യക്ക് ജയ്സ്വാളിന്റെയും ഗില്ലിന്റെയും വിക്കറ്റ് തുടക്കത്തിൽ തന്നെ നഷ്ടമായിരുന്നു. ഇതിനുശേഷം നാലാം നമ്പറിലായിരുന്നു വിരാട് കോഹ്ലി ക്രീസിലേക്ക് എത്തിയത്. 16 പന്തുകളിൽ 3 റൺസ് മാത്രമാണ് വിരാട് കോഹ്ലിക്ക് നേടാൻ സാധിച്ചത്. ജോഷ് ഹെസൽവുഡ് എറിഞ്ഞ പന്തിൽ ഒരു അനാവശ്യ ഷോട്ട് കളിക്കാൻ ശ്രമിച്ച കോഹ്ലി വിക്കറ്റ് കീപ്പർ അലക്സ് കെയറിന്റെ ക്യാച്ച് നൽകി മടങ്ങുകയായിരുന്നു ഉണ്ടായത്. അനായാസം ലീവ് ചെയ്യാൻ സാധിക്കുമെന്നായിരുന്ന പന്തിലാണ് കോഹ്ലി ഇത്തരമൊരു മോശം ഷോട്ട് കളിച്ചത്. പവലൈനിലേക്ക് മടങ്ങുന്ന സമയത്ത് കോഹ്ലി വളരെ നിരാശനായാണ് കാണപ്പെട്ടത്. ഇതുവരെ ഈ പരമ്പരയിൽ കൃത്യമായ ഫ്ലോ കണ്ടെത്താൻ വിരാട് കോഹ്ലിക്ക് സാധിച്ചില്ല. പെർത്തിൽ നടന്ന ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ ആദ്യ ഇന്നിംഗ്സിൽ 5 റൺസ് മാത്രമായിരുന്നു കോഹ്ലിക്ക് നേടാൻ സാധിച്ചത്. രണ്ടാം ഇന്നിംഗ്സിൽ ഒരു സെഞ്ചുറി സ്വന്തമാക്കി ഇന്ത്യക്ക് വിജയം സമ്മാനിക്കാൻ കോഹ്ലിക്ക് സാധിച്ചു. അഡ്ലൈഡ് ടെസ്റ്റ് മത്സരത്തിൽ 7, 11 എന്നിങ്ങനെയാണ് കോഹ്ലി നേടിയത്. പിന്നെയാണ് ഇപ്പോൾ ഗാബയിൽ പരാജയപ്പെട്ടിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് കോഹ്ലിക്കെതിരെ ഇപ്പോൾ ആരാധകർ രംഗത്തെത്തിയിരിക്കുന്നത്. വിരാട് കോഹ്ലി ധോണിയെ കണ്ടു പഠിക്കുകയും ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുകയും ചെയ്യണം. ഒരിക്കൽ കോഹ്ലി ഇതിഹാസം ആയിരിക്കാം, പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിൽ നിന്നും അത്തരമൊരു പ്രകടനം കാണുന്നില്ല. എന്തിനാണ് BCCI ഇത്തരം താരങ്ങൾക്ക് വേണ്ടി കൂടുതൽ സമയം പാഴാക്കുന്നത്? ഒരു ആരാധകൻ സാമൂഹ്യ മാധ്യമത്തിൽ ചോദിക്കുകയുണ്ടായി. കോഹ്ലി വിരമിക്കാൻ സമയമായി, ലണ്ടനിൽ തന്നെ തുടരുന്നതാണ് നല്ലത്, മറ്റൊരു ആരാധകനും സാമൂഹ്യ മാധ്യമത്തിൽ കുറിക്കുകയുണ്ടായി. ഇപ്പോൾ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും മികച്ച ടെസ്റ്റ് കളിക്കാരല്ല. അവരുടെ സാങ്കേതിക പ്രശ്നങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അവർ സ്വയമേ വിരമിക്കാൻ പ്രഖ്യാപിക്കണമെന്നാണ് ഉത്തമം. അല്ലാത്ത പക്ഷം BCCI അവർക്കെതിരെ കൃത്യമായി രംഗത്ത് വരണം, ട്വിറ്ററിൽ ഉയർന്നു വന്ന ഒരു കമന്റ് സൂചിപ്പിക്കുന്നു. ഇത്തരത്തിൽ കോഹ്ലിയും രോഹിത്തിനെയും പൂർണ്ണമായും വിമർശിച്ചുകൊണ്ടാണ് ആരാധകർ രംഗത്തെത്തിയിരിക്കുന്നത്. ഗാബ ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യ പരാജയപ്പെടുകയാണെങ്കിൽ ഈ ചോദ്യങ്ങളെല്ലാം ഇനി ശക്തമാവും എന്നത് തീർച്ചയാണ്.